ഹായ് എവരി വൺ, ചെറിയൊരു പണി കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസമായിട്ട് റീൽസൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും എന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഇവിടെ എല്ലാവർക്കും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്. എനിക്ക് പറ്റിയൊരു വലിയ അബദ്ധമാണ് കേട്ടോ. ഓൾറെഡി ശ്രദ്ധക്കുറവുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഇങ്ങനൊരു പണി കിട്ടാൻ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. തുണി വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അതിനകത്ത് ഒരു സൂചി ഉണ്ടായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചില്ല. എടുത്ത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തപ്പോഴേക്കും ആ സൂചി തറച്ച് എൻ്റെ കൈയിനകത്ത് കയറിപ്പോയി. ബാക്കി ബാലൻസ് മാത്രമാണ് പൊട്ടി പുറത്ത് കിട്ടിയുള്ളൂ.
പിന്നെ എനിക്ക് ഡൗട്ടായിരുന്നു, കാരണം അത് പൊട്ടി പുറത്ത് എന്താ തെറിച്ച് പോയിട്ടുണ്ടാവോ, അത് എൻ്റെ അകത്ത് എൻ്റെ കയ്യിനകത്ത് ഉണ്ടോ എന്നുള്ളത് എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ കൈ തള്ളവിരൽ മടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, വല്ലാത്ത കടച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായി ഞാൻ ഇങ്ങനെ ചുമ്മാ തൊട്ട് നോക്കിയപ്പോഴേക്കും അതിനകത്ത് എന്താ തടയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് മോളെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ആദ്യം എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തതിൽ കാണിക്കുന്നുണ്ടായിരുന്നു സൂചി തറച്ച് കയറിയിട്ട് എൻ്റെ തള്ളവിരലിൻ്റെ അസ്ഥി വരെ ഇങ്ങനെ എത്തിയിട്ട് അവിടെ ഇങ്ങനെ കുത്തി നിൽക്കുവാണ്.
ആ
ജസ്റ്റ് മിസ്സിൽ അതിൻ്റെ ആ ഒരു ഗ്യാപ്പിലേക്ക് കയറാനായിട്ട് നിൽക്കുന്ന ഒരു രീതിയിലാണ് ഞാൻ കണ്ടത്. കണ്ടപ്പോൾ തന്നെ എൻ്റെ റിലേ ഫുള്ളായിട്ട് പോയിട്ടോ. എനിക്ക് ഫുള്ള് ടെൻഷനായി. പക്ഷേ എങ്കിലും വേറൊന്നും സംഭവിച്ചില്ലല്ലോ, ഗ്യാപ്പിലൊന്നും കയറി പോവാണ്ട് കറക്റ്റ് ഒരു സൈഡിലിങ്ങനെ തങ്ങി നിന്നല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞ്. എക്സ്റേ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ കരങ്ങൾ എന്നൊക്കെ പറയില്ലേ, അതെൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ആദ്യം നമ്മുടെ കയ്യിലൊരു കുത്തിവയ്പ്പുണ്ടായിരുന്നു, ഒരു ടി ടി എടുത്തു. പിന്നെ എൻ്റെ വിരലൊന്ന് മരവിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ഇഞ്ചക്ഷൻ തന്നു. നല്ല പോലെ വേദന ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് മെല്ലെ എടുക്കാൻ വേണ്ടി നോക്കി, പക്ഷെ പറ്റിയില്ല കേട്ടോ. അവർ പറഞ്ഞത് കിട്ടുന്നില്ല, തെന്നി തെന്നി പോവാണ്, അപ്പോൾ ഒരു കുറച്ചുകൂടി നന്നായിട്ട് കീറേണ്ടി വരും എന്ന് പറഞ്ഞു. പക്ഷെ അതൊക്കെ പറഞ്ഞപ്പോഴേക്കും സത്യം പറഞ്ഞാൽ കരച്ചിലും സങ്കടമൊക്കെ മൊത്തത്തിൽ വന്ന് അവിടെ നിന്ന് മാറ്റി വേറെ ഡോക്ടറെ വിളിച്ച് സർജറി ചെയ്യാനായിട്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ വന്നു. പിന്നെ വീണ്ടും എനിക്ക് വിരലിൽ തന്നെ വീണ്ടും ഒരു ഇഞ്ചക്ഷൻ കൂടെ തന്നു. മൂന്ന് കുത്തലാണ് ടോട്ടൽ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഒരു മൂന്ന് സ്റ്റിച്ചുള്ള സർജറി ചെയ്യേണ്ടി വന്നു. അങ്ങനെ സാധനം എടുത്ത് എൻ്റെ കയ്യിൽ തന്നു, ഇതാണ് സാധനം. അങ്ങനെ മെഡിസിനൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ വീട്ടിലിരിപ്പുണ്ട് റെസ്റ്റായിട്ട്. ഇനി സ്റ്റിച്ച് കട്ട് ചെയ്യാനായിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ ഒരു പ്രശ്നമല്ല. പിന്നെ കുറേ മെസ്സേജൊക്കെ വരുന്ന എല്ലാവരുടെയും ഞാൻ കാണാറുണ്ട്. എൻ്റെ കൈ ഞാൻ കട്ട് ചെയ്തു എന്നൊക്കെ പലരും പറഞ്ഞ് എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്. പക്ഷേ ദയവ് ചെയ്തിട്ട് അതിനാവശ്യമില്ലാത്തൊന്നും ചിന്തിക്കല്ലേ, പറയല്ലേ. എനിക്കിപ്പോൾ ആകെയുള്ളൊരു വിഷമമെന്ന് പറയണത് എൻ്റെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, മോളുടെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അത് മാത്രമേ ഒരു വിഷമമുള്ളൂ. കാരണം ഫുഡ് ഉണ്ടാക്കണമെങ്കിലും കുളിക്കണമെങ്കിലും വീട്ടിലെ കാര്യമൊക്കെ ഞാൻ തന്നെ ഈ ഒരു കൈ വെച്ചിട്ട് ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ മോൾ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പറ്റുന്ന രീതിയിലൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അവൾ സ്കൂളിൽ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ആ അയ്യോ, എന്താ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അബദ്ധം ആർക്കും സംഭവിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ എൻ്റെ മോളുടെ ഷിമ്മീസിൽ നിന്നാണ് എനിക്കൊരു നീഡിൽ കിട്ടിയത്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമല്ലോ.
ആ.
എല്ലാവരും എന്നോട് ചോദിച്ചതെന്താ വെച്ചാൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്നുമല്ല, സ്റ്റിച്ചിങ് സാധനങ്ങൾ ഒരു ഭാഗത്താണ് വെച്ചേക്കുന്നത്.
പിന്നെ
പിന്നെ എങ്ങനെയാണ് ആ സൂചി ആ തുണിക്കകത്ത് വന്നതെന്നുള്ളത് എനിക്കിപ്പോഴും അറിയത്തില്ല. എങ്കിലും താഴെ വീണപ്പോൾ ചിലപ്പോൾ അടിച്ചു വരുമ്പോൾ അങ്ങോട്ട് തെറിച്ചിട്ടുണ്ടാവും, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ സൂചിയൊക്കെ അലക്ഷ്യമായിട്ട് ഇടാതിരിക്കുക. എനിക്ക് പറ്റിയ അപകടം നിങ്ങൾക്കും വരാതിരിക്കട്ടെ. സൂചി കയറിയതിനാണ് എൻ്റെ കൈ എനിക്ക് കീറി പൊളിക്കേണ്ടി വന്നത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.